വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. നിരവധി TV ഷോകൾ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പ്രിയ നർത്തകി അലീഷ വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ അന്തരിച്ചു. ബംഗളൂരുവിലെ നൃത്ത പരിപാടിക്കായി പോകവെ വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് മൈസൂരുവിൽ വെച്ച് അപകടം സംഭവിച്ചത്. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. മാനന്തവാടി സ്വദേശിയാണ് അലീഷ. 34 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.